ഈശോയിൽ സ്നേഹമുള്ളവരെ, നോമ്പുകാലം തുടങ്ങിയിട്ട് ഏതാനും ആഴ്ചകളായി. നമുക്കിന്ന് നമ്മുടെ ഈ നോമ്പുകാല യാത്ര ഒരല്പം സ്ലോ ഡൗൺ ചെയ്ത് വേഗത കുറച്ച് ഇതുവരെ നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മൾ നേടിയിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ഈ നോമ്പുകാല ആരംഭത്തിൽ നമ്മുടെ ആത്മീയ ജീവിതം ശക്തിപ്പെടുത്തുവാൻ നമ്മളെടുത്ത തീരുമാനങ്ങളിൽ ഉറച്ച് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകുന്നുണ്ടോ? അതോ ഇടയ്ക്ക് വച്ച് നമ്മുടെ തീരുമാനങ്ങളിൽ ഇടർച്ച സംഭവിച്ചോ? ഇന്നത്തെ വായനയുടെ വെളിച്ചത്തിൽ ഈ നോമ്പുകാല ആചരണത്തിലൂടെ, ഉദാഹരണമായി പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും കാരുണ്യ പ്രവർത്തികളിലൂടെയും നമ്മുടെ ജീവിതത്തിലെ ജഡിക മോഹങ്ങളുടെയും തിന്മകളുടെയും മേൽ നമുക്ക് വിജയം നേടുവാൻ സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തെറ്റായ ചിന്താഗതിയെയോ തെറ്റായ മാർഗത്തെയോ നമുക്ക് ഇല്ലാതാക്കാൻ സാധിച്ചോ? ഈശോ നമ്മോട് കൂടെയുണ്ട്. നമുക്ക് ശക്തമായി നമ്മുടെ ആത്മീയ പോരാട്ടം തുടരാം. ഈശോ ഇന്നത്തെ വായനയിൽ പറയുന്നു, ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമാണ്. എന്നാൽ കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ മറ്റവൻ അപഹരിക്കുകയും കൊള്ള മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, എല്ലാ തിന്മകളുടെയും പൈശാചിക ശക്തികളുടെ മേൽ സർവ അധികാരവുമുള്ള സർവശക്തനായ യേശു ക്രിസ്തു നമ്മോടൊപ്പമുണ്ട്. നമ്മൾ ഒരു ശക്തിയെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തല ഉയർത്തി നിൽക്കാം. നമ്മോടൊപ്പം അവിടുന്ന് എപ്പോഴും ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈശോയോടൊപ്പം സഞ്ചരിക്കാം. ഈശോ പറയുന്നു, എന്നോട് കൂടെയല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. നമ്മെ ഉയർത്തുന്ന ഈശോയോടുകൂടെ നമുക്ക് യാത്ര ചെയ്യാം. തിന്മകളുടെ ശക്തികളെ വചനമാകുന്ന വാളുകൊണ്ട് തകർക്കാം. ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ, ശക്തരാക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ